Bigboss Malayalam season സെവനിലെ ഒരു മൈൻഡ് ഗെയിമറും നല്ലൊരു ബി ബി മെറ്റീരിയലുമാണ് അനീഷ് എന്ന് പലതവണ അനീഷ് തെളിയിച്ചതാണല്ലേ. എന്നാൽ അനീഷിൻ്റെ ഗെയിമിനെ ഷാനവാസ് ഇല്ലാതാക്കും. ഒറ്റയാൻ എന്ന അനീഷിനെ ഷാനവാസ് തൻ്റെ സൗഹൃദ വലയത്തിനകത്താക്കി തളച്ചിടും, അതിലൂടെ അനീഷ് എന്ന ഒറ്റക്കൊമ്പനെ വീഴ്ത്തും എന്നൊക്കെ പൊതുവിലൊരു അഭിപ്രായമുണ്ടായിരുന്നു. തൻ്റെ ഉറ്റ ചങ്ങാതിക്ക് വേണ്ടി ഗെയിം പോലും മാറ്റിവെക്കാൻ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ അനീഷ് മറക്കുമോ എന്ന് ആശങ്കപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. എന്നാൽ അനീഷിന് ഫ്രണ്ട്ഷിപ്പ് ഒരു വശത്ത്, അതേസമയം ഗെയിം മറ്റൊരു വശത്താണ് എന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് Bigboss മലയാളം സീസൺ സെവനിലെ B B bottle factory task ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ ഒരു രണ്ടാം ഘട്ട സമയമായപ്പോൾ ഷാനവാസ് അത്യുഗ്രമായിട്ട് അനീഷുമായിട്ട് ആ ഒരു ബോട്ടിൽ ഡീലിങ് നടത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അനീഷ് തൻ്റെ ഗെയിം മറന്ന് കളിച്ചതാണ് എന്നുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ തൻ്റെ സൗഹൃദത്തിന് വേണ്ടി, തൻ്റെ ഉറ്റ ചങ്ങാതിക്ക് വേണ്ടി ഗെയിമിനെ മാറ്റിവെച്ചുകൊണ്ട് യാതൊന്നും കേൾക്കാതെ ഷാനവാസിൻ്റെ ഒരു ബോട്ടിൽ അക്സെപ്റ്റ് ചെയ്യും എന്നത്, അതായത് ഷാനവാസിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങും എന്നതായിരുന്നു. എന്നാൽ അനീഷ് ഇവിടെ കുറേ കുറച്ചധികം കാര്യങ്ങളൊക്കെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അനീഷ് ഷാനവാസിനോട് ചോദി ചോദിക്കുകയാണ്, ഞാനിത് റിജക്റ്റ് ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സംഭാഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് അനീഷ് നല്ല രീതിയിൽ തന്നെ ഷാനവാസിനോട് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് ആ ലൈവ് കണ്ടപ്പോൾ പേഴ്സണലി തോന്നിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഷാനവാസ് തൻ്റെ സുഹൃത്ത് തൻ്റെ സുഹൃത്താണ് അനീഷ് എന്നുള്ള ആ ഒരു ബേസിൽ പോയിട്ടാണ് ഈ ഒരു ബോട്ടിൽ ഡീലിങ് നടത്താൻ ഉദ്ദേശിച്ചത്. ആ സമയത്ത് അനീഷ് തൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടാണ് എന്നുള്ള ആ ഒരു ബന്ധമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പക്ക ഗെയിമറായിട്ടാണ് ഷാനവാസിനോട് ഇടപെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ അനീഷ് ഷാനവാസിനോട് നടത്തിയ ആ ഒരു ഡീലിൽ ഷാനവാസിന് അതൃപ്തി ഉണ്ടായിട്ട് ഷാനവാസ് ആ ഒരു ഡീലുമായി ഓക്കെ അല്ല എന്ന് പറഞ്ഞ് പോയതായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. അതോ ഇനി അനീഷ് റിജക്റ്റ് ചെയ്തതാണോ എന്നുള്ളത് ലൈവ് കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായില്ല. എന്ത് തന്നെയായാലും അനീഷ് എന്നും ഒറ്റയാൻ തന്നെയാണ്, ഒറ്റ കൊമ്പൻ തന്നെയാണ്. അനീഷിൻ്റെ ഗെയിം എന്ന് പറയുന്നത് ഗെയിം തന്നെയാണ്. അനീഷ് ഈ Bigboss വീട്ടിലേക്ക് ഇത്രയും ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഷോയിലേക്ക് കയറാനായിട്ട് അഞ്ച് വർഷം ഗവൺമെൻറ് സർവീസിൽ നിന്നും ലീവ് എടുത്ത് ഈ ഒരു ഷോയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ താൻ ഗെയിം വിട്ട് ഒന്നും കളിക്കില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതിനിടയിലേക്ക് ആരൊക്കെ സുഹൃത്തുക്കളായി വന്നാലും അല്ലെങ്കിൽ ആരൊക്കെ അനീഷിനെ തകർക്കാമെന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ധാരണകളുമായിട്ടൊക്കെ മുൻവിധി എടുത്തുകൊണ്ട് വന്നാലും അനീഷ് അതിലൊന്നും വീഴില്ല എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇന്ന് അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു ബോട്ടിൽ ഡീല്. പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചെയ്യുന്നതായിരിക്കും.